പരാശരന്റെ, വേദവ്യാസന്റെ, വാൽമീകിയുടെ, കപില മഹർഷിയുടെ, കണ്വാദന്റെ, ശങ്കരാചാര്യരുടെ, തുളസീദാസിന്റെ, കബീറിന്റെ, ഗൗതമ ബുദ്ധന്റെ, തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ, കുഞ്ചൻ നമ്പ്യാരുടെ, ചെറുശ്ശേരിയുടെ, ശ്രീനാരായണ ഗുരുവിന്റെ, അയ്യങ്കാളിയുടെ, മന്നത്ത് പത്മനാഭന്റെ, ചട്ടമ്പി സ്വാമികളുടെ, രാജാറാം മോഹൻ റോയിയുടെ, ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ, വാഗ്ഭടാനന്ദന്റെ, വി ടി ഭട്ടത്തിരിപ്പാടിന്റെ അഹിംസ എന്ന് പറയുന്ന ഒരു സിദ്ധാന്തം ലോകത്തിന്റെ നെറുകയിലേക്ക് എടുത്തു വെച്ചുകൊണ്ട് അതിന്റെ പ്രകാശപൂരിതമായ അവസ്ഥയിൽ ലോകത്തെ നയിക്കാൻ പ്രാപ്തമായ മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ ഭാരതം.
പരാശരന്റെ, വേദവ്യാസന്റെ, വാൽമീകിയുടെ, കപില മഹർഷിയുടെ, കണ്വാദന്റെ, ശങ്കരാചാര്യരുടെ, തുളസീദാസിന്റെ, കബീറിന്റെ, ഗൗതമ ബുദ്ധന്റെ, തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ, കുഞ്ചൻ നമ്പ്യാരുടെ, ചെറുശ്ശേരിയുടെ, ശ്രീനാരായണ ഗുരുവിന്റെ, അയ്യങ്കാളിയുടെ, മന്നത്ത് പത്മനാഭന്റെ, ചട്ടമ്പി സ്വാമികളുടെ, രാജാറാം മോഹൻ റോയിയുടെ, ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ, വാഗ്ഭടാനന്ദന്റെ, വിധി ഭട്ടത്തിരിപ്പാടിന്റെ അഹിംസ എന്ന് പറയുന്ന ഒരു സിദ്ധാന്തം ലോകത്തിന്റെ നെറുകയിലേക്ക് എടുത്ത് വെച്ചുകൊണ്ട് അതിന്റെ പ്രകാശപൂരിതമായ അവസ്ഥയിൽ ലോകത്തെ നയിക്കാൻ പ്രാപ്തമായ മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ ഭാരതം.
ഈ ഭാരതത്തെ എടുത്തു പറയുമ്പോൾ, അല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിന്റെ ആത്മാവിനെ തൊട്ട് പറയുമ്പോൾ, നവഖാലിയിലൂടെ ഇന്ത്യയെ വെട്ടിമുറിക്കുന്ന ഒരു സാഹചര്യത്തിൽ, ഇന്ത്യയുടെ മാറ് പിളർന്നുകൊണ്ട് രക്തം വമിക്കുന്ന ഒരു സാഹചര്യത്തിൽ മനുഷ്യൻ പരസ്പരം കൊന്നു കൊല വിളിച്ച് അതിൻ്റെ മതഭ്രാന്തിൻ്റെ പൂർവാധികമായ ശക്തിയോടുകൂടി എഴുന്നേൽക്കുന്ന സമയത്ത് ഈ നഗ്നപാതനായി ഒറ്റമുണ്ട് ചുറ്റിയ ആ മഹാമനീഷി ആ നവഖാലിയുടെ മണ്ണിലൂടെ നഗ്നപാതനായിട്ട് നടക്കുകയായിരുന്നു.
ഈ ഭാരതത്തെ എടുത്തു പറയുമ്പോൾ, അല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിന്റെ ആത്മാവിനെ തൊട്ട് പറയുമ്പോൾ, നവഖാലിയിലൂടെ ഇന്ത്യയെ വെട്ടിമുറിക്കുന്ന ഒരു സാഹചര്യത്തിൽ, ഇന്ത്യയുടെ മാറ് പിളർന്നുകൊണ്ട് രക്തം വമിക്കുന്ന ഒരു സാഹചര്യത്തിൽ മനുഷ്യൻ പരസ്പരം കൊന്ന് കൊല വിളിച്ച് അതിന്റെ മതഭ്രാന്തിന്റെ പൂർവാധികമായ ശക്തിയോടുകൂടി എഴുന്നേൽക്കുന്ന സമയത്ത് ഈ നഗ്നപാതനായി ഒറ്റമുണ്ട് ചുറ്റിയ ആ മഹാമനീഷി ആ നവഖാലിയുടെ മണ്ണിലൂടെ നഗ്നപാതനായിട്ട് നടക്കുകയായിരുന്നു.
അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ നിന്നും ചുടു രക്തം പോലെ കണ്ണുനീർ വമിക്കുകയായിരുന്നു.
അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ നിന്നും ചുടു രക്തം പോലെ കണ്ണുനീർ വമിക്കുകയായിരുന്നു.
അദ്ദേഹം ഒരു പനിനീർ മഴ പോലെയാണ് വേദനിക്കുന്ന മനുഷ്യർക്ക് മുകളിൽ പെയ്തിറങ്ങിയത് എന്നുള്ളതാണ്.
അദ്ദേഹം ഒരു പനിനീർ മഴ പോലെയാണ് വേദനിക്കുന്ന മനുഷ്യർക്ക് മുകളിൽ പെയ്തിറങ്ങിയത് എന്നുള്ളതാണ്.
അപ്പൊ അത്തരത്തിലുള്ള മഹാത്മാക്കൾ നടന്ന ഈ മണ്ണിനെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ, ഈ മഹാഭാരതത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമുക്ക് മനസ്സിലാകേണ്ടത് ഇവരെല്ലാം പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമാവുകയും ഇവരെല്ലാം മുന്നോട്ട് പോവുകയും ചെയ്ത ആ പ്രകാശത്തിന്റെ പുറകെ സഞ്ചരിക്കുന്ന മനുഷ്യരാണ് നമ്മൾ ഓരോരുത്തരും എന്നുള്ളത് കൊണ്ട് നമ്മളുള്ളിൽ ജാതി ചിന്ത, മതചിന്ത, വർഗീയമായ ചേരിതിരിവുകൾ, രാഷ്ട്രീയമായ കൊലവിളികൾ ഇതെന്നല്ലാതെ സത്യസന്ധമായ, നീതിയുക്തമായ, മാനവികമായ ഒരു മനുഷ്യരായി നമുക്ക് മാറാൻ കഴിയേണ്ടതുണ്ട് എന്നുള്ളതാണ്.
അപ്പൊ അത്തരത്തിലുള്ള മഹാത്മാക്കൾ നടന്ന ഈ മണ്ണിനെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ, ഈ മഹാഭാരതത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമുക്ക് മനസ്സിലാകേണ്ടത് ഇവരെല്ലാം പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമാവുകയും ഇവരെല്ലാം മുന്നോട്ട് പോവുകയും ചെയ്ത ആ പ്രകാശത്തിന്റെ പുറകെ സഞ്ചരിക്കുന്ന മനുഷ്യരാണ് നമ്മൾ ഓരോരുത്തരും എന്നുള്ളത് കൊണ്ട് നമ്മളുള്ളിൽ ജാതി ചിന്ത, മതചിന്ത, വർഗീയമായ ചേരിതിരിവുകൾ, രാഷ്ട്രീയമായ കൊലവിളികൾ ഇതെന്നല്ലാതെ സത്യസന്ധമായ, നീതിയുക്തമായ, മാനവികമായ ഒരു മനുഷ്യരായി നമുക്ക് മാറാൻ കഴിയേണ്ടതുണ്ട്.